ഹലോ.
ഹലോ, പറഞ്ഞോളൂ.
ആ, ഞാൻ ശ്രീമാരിന്നാണ് വിളിക്കുന്നത്. എനിക്ക് ഒരു ഡീറ്റെയിൽസ് തന്നിട്ടുണ്ടായിരുന്നു, ഒരു ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും.
ആ ആ
ആ, അപ്പോൾ ഡീറ്റെയിൽസ് നമുക്ക് ബയോഡേറ്റ ഒന്നും തന്നിട്ടില്ല. അപ്പോൾ അതെന്താണെന്നൊന്ന് പറയുമോ?
ആ ഏതാ?
ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ അയച്ചിരുന്നു.
അതെ അതെ. ആ ആ പ്രൊഫഷണലിന് വേണ്ടിയിട്ട്.
ആ, ആ പെൺകുട്ടിയുടെ പേര് എന്താ?
പ്രൊഫഷണലിന് വേണ്ടിയിട്ട്.
ആ, അതെ അതെ. ആ പെൺകുട്ടിയുടെ പേരെന്താ?
ഏ, ആ, ധന്യ ധന്യ ധന്യ.
സാർ തിരക്കിലാണോ? ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതിയോ?
ഇല്ല ഇല്ല, ധന്യ. ആ,
സാറിൻ്റെ മകളാണോ?
എൻ്റെ പെങ്ങളെ ഇളമൻ്റെ മകള്.
ആ, ഓക്കെ ഓക്കെ. വയസ്സ് എത്രയാ?
വയസ്സ് ഇരുപത്തിയെട്ട്.
ഓക്കെ. ഹൈറ്റ് അറിയില്ല അല്ലേ?
ഹൈറ്റ് ഏകദേശം അഞ്ച് രണ്ട് കാണും.
ആ, രണ്ടൊക്കെ കാണാം. എന്താ നക്ഷത്രം?
നക്ഷത്രം തിരുവോണം.
ഓക്കെ. സ്ഥലം എവിടെയാ?
ഇത് കാസർഗോഡാണ്.
കാസർഗോഡ്.
ആ
ജോലിയുണ്ടോ കുട്ടിക്ക്?
ആ ജോലി ഇപ്പോൾ മെഡിക്കൽ റെപ്പായിട്ടുണ്ട്.
ഓക്കെ. ആ, എന്തുവരെ പഠിച്ചു?
അവർ ഇത് എന്ത് മെഡിക്കൽ ബി കോമാ അങ്ങനത്തെ.
ആ ആ, ബി ഫാം പഠിച്ചിട്ടുണ്ട്. ഓക്കെ. ആ, അപ്പോൾ എത്ര വയസ്സ് വരെയുള്ളവരെയാണ് നോക്കുന്നത് അവർ?
ആ, അതെ. വയസ്സ് ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് ആറ് പ്രായം പ്രശ്നമില്ല.
ആ, കുഴപ്പമില്ല അല്ലേ? ഓക്കെ.
കൂടുതൽ
ജാതകം നോക്കുന്നവരാണോ?
ജാതകം അവർക്ക് താല്പര്യം, ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞാൻ ഓൾറെഡി ജാതകമുണ്ട്.
ആ, ഓക്കെ. ആ, ഈ ഈ വരന് ഇപ്പൊ മെഡിക്കൽ ഫീൽഡിൽ മാത്രം തന്നെയാണോ നോക്കുന്നത് അതോ മറ്റ്?
ഏ അങ്ങനെയൊന്നുമില്ല, എവിടെ പ്രശ്നം.
ആ, പ്രശ്നമില്ല. വിദ്യാഭ്യാസം ഡിഗ്രി വേണം.
ഏട്ടാ,
ചെക്കന് വിദ്യാഭ്യാസം എന്താ വേണ്ടത്? ഡിഗ്രി വേണം.
വിദ്യാഭ്യാസം ഇപ്പോൾ ഇവർ പഠിച്ച രൂപത്തിലും അവർ കുറച്ച് വിദ്യാഭ്യാസം വേണമായിരുന്നു.
വേണം വേണം. ഓക്കെ. ഇപ്പൊ നമ്മൾക്ക് നാട്ടിലുള്ളവരാണോ വിദേശത്തുള്ളവരെയാണോ കൂടുതൽ നോക്കുന്നത്?
അങ്ങനൊന്നും ഈ പറയുന്ന ഇതൊന്നും എനിക്ക്
ഇല്ല. ഒരു സ്ഥിര വരുമാനമുള്ള നല്ല ജോലി ഉണ്ടായിരിക്കണം, അത്യാവശ്യം വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം, ഒരു അഞ്ച് വയസ്സ് ഡിഫറൻറ്റ് ഉണ്ടാവാനേ പാടുള്ളൂ അല്ലേ?
ആ അത്രേ. അഞ്ച് അഞ്ച് ഏഴ് പ്രശ്നമില്ല.
ഓക്കെ.
മാക്സിമം കുറച്ചുകൂടി സ്മാർട്ട് വേണമല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ നമുക്ക് ഈ കാസർഗോഡ് മാത്രമേ നോക്കുന്നുള്ളൂ അതോ
ഏതാ?
ഈ കാസർഗോഡ് ഭാഗം മാത്രമേ നോക്കുന്നുള്ളൂ അതോ വേറെ ഭാഗം നോക്കുവോ?
ഇല്ല ഇല്ല, ഏത് ഡിസ്ട്രിക്റ്റായാലും പ്രശ്നമില്ല.
ഡിസ്ട്രിക്ട് ഇത് പ്രശ്നമല്ല അല്ലേ? പിന്നെ എന്താണ് നിങ്ങൾ കാസ്റ്റ്?
ഞങ്ങൾ തീയ
എന്തോ?
ഈഴവർ ഈഴവർ തീയ തീയ.
ഈഴവരാണ്. ആ, ഓക്കെ. അപ്പൊ നമ്മൾ ഈഴവർ മാത്രമേ നോക്കുന്നുള്ളൂ അതോ അതിന്റെ മുകളിൽ ജാതി?
ആ വേറെ ഇല്ല ഇല്ല, അത്
ഓക്കെ. നായർ കാസ്റ്റ് അങ്ങനെയൊന്നും നോക്കില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഈഴവർ മാത്രം. ഓക്കെ. അപ്പോൾ നമുക്കതിനനുസരിച്ചുള്ള ആൾക്കാർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോണ്ടാക്ട് ചെയ്യിപ്പിക്കാം. ഇപ്പോൾ വേറൊരു ആൺകുട്ടിയുടെ നമ്പറും കൂടി അല്ല ഫോട്ടോയും കൂടി അയച്ചിട്ടുണ്ടായിരുന്നു.
ഓ ഓ ആ ആ അത്.
ആ, അപ്പോൾ ആ കുട്ടിയുടെ ബയോഡാറ്റ എനിക്കൊന്ന് അയച്ചു തരുമോ അതിൽ?